ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കും നമ്മുടെ മാവിലെ പൂ കൊഴിഞ്ഞു പോകാതെ എല്ലാ പൂക്കളും നമുക്ക് മാങ്ങയാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ട്രിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവിലൊക്കെ നിറയെ പൂവിടുന്ന സമയമാണ്. മഴ പെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മാവിൽ ഒട്ടുമുക്കാൽ പൂക്കളും നമുക്ക് മാങ്ങയാക്കി മാറ്റാൻ സാധിക്കും. പല മാവിൻ്റെ ഫാമുകളിലും ചെയ്യുന്നൊരു കാര്യം, മാവ് പൂവിട്ട് കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന ഒരു കെയറാണ്. അപ്പോൾ നല്ല രീതിയിൽ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാമ്പൂവിന്ന് നമുക്ക് നല്ല രീതിയിൽ മാങ്ങ പ്രതീക്ഷിക്കാം. അപ്പോൾ പലരും ഗ്രോ ബാഗിലൊക്കെ മാവ് നട്ടുണ്ടായിരിക്കും. അപ്പോൾ പലരുടെയും മാവ് ആദ്യമായിട്ടായിരിക്കും ഇപ്രാവശ്യം പൂക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കുറച്ച് റെയർ ഐറ്റംസുകൾ ഇപ്രാവശ്യം പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ മാവ് പൂട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, മാവിനെ യാതൊരു വിധത്തിലുള്ള കീടങ്ങളും ആക്രമിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു മരുന്ന് നമ്മൾ കീടനാശിനിയായിട്ടൊന്ന് തളിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. നല്ല രീതിയിൽ ന്യൂട്രിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മാമ്പൂവെല്ലാം മാങ്ങ പിടിക്കുകയുള്ളൂ. അപ്പോൾ പലപ്പോഴും ന്യൂട്രിയൻസിൻ്റെ അഭാവം കൊണ്ടാണ് പലപ്പോഴും പൂവെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ് നമ്മുടെ മഗ്നീഷ്യമാണ്. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ്, നമ്മുടെ എപ്സം സാൾട്ട് എന്നറിയപ്പെടുന്ന മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാം. ഒരു ടീസ്പൂണേ നമുക്ക് ഒരു ലിറ്ററിലേക്ക് ആവശ്യം വരുന്നുള്ളൂ. ഒരു ടീസ്പൂൺ ഒരു ലിറ്ററിൽ കലക്കിയ ശേഷം മാവിൻ്റെ പൂവിലും അതുപോലെ ഇലയിലും ഇലയ്ക്ക് അടിയിലൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മാവ് അതെല്ലാം വലിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ അതിൻ്റെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി അത് നികത്തുകയും നമുക്ക് ആ മാവിന്ന് ഇപ്രാവശ്യം നമുക്ക് കുറച്ച് മാങ്ങ പ്രതീക്ഷിക്കാനും സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ സ്പ്രേ ചെയ്തൊരു മാവാണിത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ അതിൽ മാങ്ങയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതിൽ കണ്ണിമാങ്ങ ഒറ്റെണ്ണം പിടിക്കില്ല എന്ന് പ്രതീക്ഷിച്ച ഒരു മാവായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ മാവ് പൂവിട്ട സമയത്ത് ഈ രീതിയിലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നിറയെ പൂക്കളുണ്ടായിരുന്നു, എല്ലാ പൂക്കളും കൊഴിഞ്ഞു പോവേണ്ടത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളിത് ചെയ്ത ശേഷം ഈ മാവിൽ മാമ്പൂവെല്ലാം മാങ്ങയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാവിൽ പൂവിട്ടിട്ടുണ്ടെങ്കിൽ മാമ്പൂ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നം സ്ഥിരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.